കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. 27 നക്ഷത്രങ്ങൾക്ക് സാധാരണ കാണാറുള്ള പൊതു സ്വഭാവവും അവരുടെ രഹസ്യ സ്വഭാവവും. പൂയ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയാണ്. പൂയ നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയായതുകൊണ്ട് ഏതാണ്ട് 16 വയസ്സ് വരെ ഈ നക്ഷത്രക്കാർക്ക് ക്ലേശകരമായൊരവസ്ഥയായിരിക്കും. 16 വയസ്സ് വരെ ഇവർക്ക് ശനിയാണ്, അതുകൊണ്ട് ക്ലേശകരമായൊരവസ്ഥയായിരിക്കും ഇവർക്ക്. 18-നും 32-നും മധ്യേ ഗുണദോഷ സമ്മിശ്രമാണ് ഇവരുടെ കാര്യങ്ങളെല്ലാം വരിക. പൂയ നക്ഷത്രത്തിന് ജീവിതാനുഭവങ്ങളൊക്കെ നല്ലതാണെങ്കിൽ പോലും അതിന് ജീവിത പുഷ്ടിക്ക് വേണ്ടി എന്തെല്ലാം പ്രവൃത്തികൾ ആരംഭിച്ചാലും വിജയിക്കാൻ പ്രയാസമാണ് പൂയ നക്ഷത്രക്കാർക്ക്. ജീവിതത്തിൽ സ്വസ്ഥതയും സ്വാതന്ത്ര്യവും ഒക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ 32 വയസ്സ് കഴിഞ്ഞേ പൂയ നക്ഷത്രക്കാർക്ക് സ്വസ്ഥതയും സ്വാതന്ത്ര്യവുമായൊരു ജീവിതം, ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യമൊക്കെ വരുള്ളൂ. അതുവരെ ഇവരിങ്ങനെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. കുടുംബവും നാടും വിട്ട് അന്യദേശങ്ങളിലോ വിദേശങ്ങളിലൊക്കെ വസിക്കാനാണ് ഇവർക്ക് കൂടുതൽ യോഗം. ഇവർക്ക് താല്പര്യവും അതുതന്നെയാണ്. ഈ ജാതകത്തിൽ പിറന്നവർ പിതൃസ്ഥാനങ്ങളിൽ നിന്ന് കാര്യമായ ഗുണാനുഭവങ്ങളൊന്നും ലഭിക്കാത്തവരാണ്. അച്ഛൻ്റെ സ്വത്തോ അച്ഛനുമായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്ന വരുമാനങ്ങളോ മറ്റൊന്നും ലഭിക്കാൻ സാധ്യതയില്ലാത്തവരാണ് പൂയ നക്ഷത്രക്കാർ. പുത്രാദികളിൽ നിന്ന്, പുത്രകളത്രാദികളിൽ നിന്ന്, പുത്രന്മാരും പുത്രന്മാരായിട്ടുള്ള ബന്ധുക്കളിൽ നിന്ന്, കളത്രം ബന്ധുതയാണ്, പുത്രന്മാരോ അവരുടെ ബന്ധുക്കളിൽ നിന്നോ ഇവർക്ക് സഹകരണം ലഭിക്കാൻ തക്കവിധ ഗാർഹിക ജീവിതം നയിക്കാൻ ഇവർ സ്വസ്ഥമായൊരു അന്തരീക്ഷമൊന്നും ഇവർക്ക് ലഭിക്കില്ല. സുഖമായൊരു കുടുംബജീവിതമോ പുത്രന്മാരോ പുത്രന്മാരുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്ന് ബന്ധുക്കളോ മറ്റേതെങ്കിലും മകളുടെ ഭർത്താക്കന്മാർ അങ്ങനെയുള്ള കളത്ര ബന്ധങ്ങളുള്ളവരിൽ നിന്നൊന്നും ഇവർക്ക് സുഖകരമായൊരവസ്ഥയോ ഒരു സുരക്ഷിതത്വമോ ഇവർക്ക് ലഭിക്കാറില്ല. ഈ പൂയ നക്ഷത്രക്കാർക്ക് വിദേശവാസം തന്നെയാണ് ഇവർക്ക് കാരണം. കാരണം മിക്കവാറും പൂയ നക്ഷത്രക്കാരിൽ 90% മിക്കവാറും വിദേശത്തോ അന്യദേശത്തോ ആയിരിക്കും വസിക്കുക. സ്വന്തം വീട് വിട്ട് താമസിക്കാനാണ് ഇവർക്ക് യോഗം. സാധാരണ മറ്റുള്ളവരെ ദ്രോഹിക്കാനോ അവരെ അപകടപ്പെടുത്താനൊന്നും പൂയ നക്ഷത്രത്തിലുള്ളവർ ശ്രമിക്കാറില്ല. പൊതുവെ ആരോഗ്യ വിഷയത്തിൽ പൂയ നാളുകാർക്ക് വലിയ തകരാറൊന്നും ഉണ്ടാവാറില്ല. ഒരുവിധമുള്ളവരുടെയൊക്കെ ആരോഗ്യം ശരിയായിരിക്കും. ചിലവർക്ക് അങ്ങനെ ആരോഗ്യ തകരാറുകൾ ഉണ്ടെങ്കിൽ തന്നെയും അത് ചികിത്സിച്ച് ഭേദമാക്കാവുന്ന രോഗങ്ങളാണ് ഇവർക്ക് സാധാരണ സംഭവിക്കാറ്. ചിലർ മെലിഞ്ഞ് നല്ല ശരീരപ്രകൃതിയുള്ളവരാണ്. ചിലർ തന്നെ ഒത്ത ശരീരമുള്ളവരാണെങ്കിലും തങ്ങൾക്കുള്ള യഥാർത്ഥ കഴിവിനെക്കുറിച്ച് ആലോചിക്കാതെ ഓരോന്നിലും ചെന്ന് പെടുകയും അതിൽ നിന്നൊക്കെ പരാജയം സംഭവിക്കുകയും ചെയ്യുന്നവരാണ് ഈ പൂയം നക്ഷത്രക്കാർ.